നിങ്ങളൊരു റൂമിൽ എൻ്റർ ചെയ്യുമ്പോൾ അവിടെയുള്ള ആൾക്കാർ ആദ്യം നോട്ടീസ് ചെയ്യുന്നത് നിങ്ങളുടെ ബോഡി ലാംഗ്വേജ് ആണ്. ഇത് വെച്ചാണ് ഡിസൈഡ് ചെയ്യുന്നത് നിങ്ങളെ റെസ്പെക്ട് ചെയ്യണോ അതോ ഇഗ്നോർ ചെയ്യണോ എന്നത്. ബട്ട് പലർക്കും ഇതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് എന്നറിയില്ല. ആദ്യം ഞാൻ നിങ്ങൾക്ക് രണ്ട് വീഡിയോ ക്ലിപ്സ് കാണിച്ചു തരാം. First clip without body language and second clip with body language. രണ്ടിലും എന്താണ് ഡിഫറൻസ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
Hi everyone, look, so excited to be here to talk about the core vocal foundations of great communication. It's vital that you learn to apply the things you learn, otherwise...
വീഡിയോയിൽ കണ്ട പോലെ ഇവിടെ body language use ചെയ്തിട്ടില്ല. ആൻഡ് ഈ ഒരു ക്ലിപ്പും കൂടെ കണ്ടു നോക്കൂ.
Hi, great to see you all. I'm so excited to take you through some of the core vocal foundations.
രണ്ട് വീഡിയോസിൻ്റെയും സ്പീച്ച് സെയിം ആയിരുന്നു. ബട്ട് ഫസ്റ്റ് ക്ലിപ്പിൽ ബോഡി ലാംഗ്വേജ് ഇല്ലാത്തതുകൊണ്ട് ഷൈ, നെർവസ് ആൻഡ് അൺകംഫർട്ടബിൾ ആയിരുന്നു. ആൻഡ് അതേ സമയത്ത് സെക്കൻഡ് ക്ലിപ്പിൽ പവർഫുൾ, എനർജറ്റിക് ആൻഡ് confident ആയിരുന്നു. സോ ഇന്നത്തെ ഈ വീഡിയോയിൽ ഹൈ സ്റ്റാറ്റസ് ആൾക്കാരുടെ എക്സാക്ട് ഓരോ ബോഡി ലാംഗ്വേജ് ഡീകോഡ് ചെയ്യാൻ പോവുകയാണ്. ഇതിലൂടെ നിങ്ങൾക്ക് ഒരു powerful and confident body language build ആക്കാൻ സാധിക്കും. Step number one, be a leader. ഇത് മനസ്സിലാക്കാനായി ആദ്യം ഈ ക്ലിപ്പ് ശ്രദ്ധിച്ചു കാണുക. ഈ ഒരു വീഡിയോ ക്ലിപ്പിൽ ആരായിരിക്കും നിങ്ങൾ ആദ്യം നോട്ടീസ് ചെയ്തത്? ഓബ്വിയസ്ലി മിഡിൽ നിൽക്കുന്ന പയ്യൻ. But why? Because of centre of attraction. പലരും ഗ്രൂപ്പായിട്ട് നടക്കുന്ന സമയത്ത് ഓരോ സൈഡിൽ അല്ലെങ്കിൽ എല്ലാവരുടെ ബാക്കിൽ ആയിരിക്കും നടക്കുന്നത്. ബട്ട് ഒരു ലീഡർ നടക്കുന്നത് എപ്പോഴും സെൻട്രലായിരിക്കും. ആൻഡ് സെൻട്രലിൽ നടക്കുന്നവൻ എപ്പോഴും ഒരു എനർജറ്റിക് ആൻഡ് confident ആയിരിക്കും. അതുകൊണ്ട് എപ്പോഴും നടക്കുന്ന സമയത്ത് സെൻട്രലിൽ തന്നെ നടന്ന് ശീലിക്കുക. ബട്ട് സെൻട്രലിൽ നടന്നാൽ മാത്രം പോരാ, നിങ്ങൾക്കൊരു ലീഡർ പോലെ നടക്കുകയും വേണം. സോ ഇതിനാണ് next step. Step number two, walking. നിങ്ങളൊരു റൂമിൽ എൻ്റർ ചെയ്യുമ്പോൾ കൂടുതൽ നോട്ടീസ് ചെയ്യുന്നത് നിങ്ങളുടെ വാക്കിംഗ് സ്റ്റൈലാണ്. സോ ഇതിനായി കുറച്ച് ഇമ്പോർട്ടൻസ് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. First, walking with masculine shoulder swing. Well, നിങ്ങൾ എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടാവും കുഞ്ഞു മൃഗങ്ങൾ അല്ലെങ്കിൽ ഇൻസെക്ട്സ് പേടിക്കുന്ന സമയത്ത് സ്വന്തം ബോഡി ഷെല്ലിൽ മറച്ചു വെക്കും. ഇതുപോലെയാണ് നമ്മുടെ ഹ്യൂമൻ ബോഡിയിലുള്ളത്. വാക്കിംഗ് സ്റ്റൈൽ മാറ്റണമെങ്കിൽ എപ്പോഴും നടക്കുന്ന സമയത്ത് നിങ്ങളുടെ ഷോൾഡർ നാച്ചുറലി സ്വിംഗ് ചെയ്ത് നടക്കുക. ഒരിക്കലും ഷോൾഡർ ബെൻഡ് ചെയ്ത് നടക്കരുത്. Second, walk with high head. Animal കിങ്ഡങ്ങളിൽ ഏറ്റവും പവർഫുൾ അനിമൽ ആയ ലയൺ നടക്കുന്ന സമയത്ത് എപ്പോഴും ഹെഡ് ആൻഡ് I straight പോസ്ചറിൽ നടക്കും. ഇതുപോലെയാണ് ബാക്കിയുള്ള ലീഡേഴ്സ് ആൻഡ് പവർഫുൾ ആൾക്കാർ നടക്കുന്ന സമയത്ത് അവരുടെ ഹെഡ് സ്ട്രെയിറ്റ് ആയിരിക്കും ആൻഡ് എല്ലാവരോടും ഐ കോൺടാക്ട് മെയിൻറ്റെയിൻ ചെയ്തു പോകും. ഒരുപാട് ആൾക്കാർ നടക്കുന്ന സമയത്ത് മുന്നിൽ ആരെങ്കിലും കണ്ടാൽ തല കുനിച്ച് നടക്കും. ഇങ്ങനെ നിങ്ങൾ ഇൻസെക്യൂർ ആണെന്ന് തോന്നിക്കും. സോ അതുകൊണ്ട് പബ്ലിക് പ്ലേസിൽ നടക്കുന്ന സമയത്ത് ഹെഡ് സ്ട്രെയിറ്റ് ചെയ്ത് നടക്കുക. Third, open hands. ഒരുപാട് ആൾക്കാർ നടക്കുന്ന സമയത്ത് രണ്ട് കൈയും പോക്കറ്റിൽ വെച്ച് നടക്കാറുണ്ട്. ബട്ട് നിങ്ങൾ രണ്ട് കൈയും ഫ്രീ ആക്കി നടക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് confident ആയി ഫീൽ ചെയ്യും. Step number four, standing. ഇതുവരെ നിങ്ങൾ ഒരു ഹൈ വാല്യൂ ആൾക്കാർ പോലെ നടക്കാൻ പഠിച്ചു ആൻഡ് എല്ലാവരുടെയും മുന്നിൽ ഒരു ബോസ് ആകാൻ പഠിച്ചു. പക്ഷേ നമ്മുടെ ബോഡിയിൽ നാൽപ്പത് ശതമാനം ബോഡി ലാംഗ്വേജ് സ്റ്റാൻഡിംഗ് പൊസിഷനിൽ ആണ് മാറ്റർ ചെയ്യുന്നത്. രണ്ട് കൈയും പോക്കറ്റിൽ വെച്ച് നടക്കുന്നത് ആൻഡ് കൈ കെട്ടി നടക്കുന്നത് ഒരു വീക്ക് പൊസിഷനാണ്. നിൽക്കുന്ന സമയത്ത് രണ്ട് കൈയും ഫ്രീ ആക്കി വെക്കുക. ഈ ഒരു പൊസിഷൻ നിങ്ങൾക്ക് എപ്പോഴും ഒരു പവർഫുൾ ആൻഡ് confident ആക്കും. നിങ്ങൾ സോൾജേഴ്സ് നിൽക്കുന്ന പൊസിഷൻ കണ്ടിട്ടുണ്ടാവും. രണ്ട് കൈയും ഫ്രീ ആക്കി ഷോൾഡർ സ്ട്രേറ്റ് ചെയ്ത് എപ്പോഴും ഒരു ഐ കോൺടാക്ട് മെയിൻറ്റെയിൻ ചെയ്യും. ഈ പറഞ്ഞ സ്റ്റെപ്സ് എല്ലാം ഫോളോ ചെയ്ത് നിങ്ങൾക്കൊരു dominant and confident body language build ചെയ്യാൻ സാധിക്കും. ഇതിന്റെ second part full detail video വരുന്നതായിരിക്കും. സോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട.